ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് പ്രത്യേകമായൊരു കാര്യമാണ്. ഒരു നല്ല ദിക്റാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ദിക്ർ പറയുന്ന കാര്യത്തിൽ, ചെല്ലുന്ന കാര്യത്തിൽ ആരും മടി കാണിക്കണ്ട. രാവിലെയും വൈകിട്ടും സ്ഥിരമായിട്ട് ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഖിയാമത്ത് നാൾ വരെ ഈ ചെല്ലുന്ന പാർട്ടിക്ക് ഗുണങ്ങളും ഐശ്വര്യങ്ങളും കിട്ടുന്നതാണ്. ഗുണങ്ങളും ഐശ്വര്യങ്ങളും എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യങ്ങളൊന്നുമല്ല, എല്ലാ രീതിയിലുള്ള ഗുണങ്ങളാണ് കിട്ടുന്നത്. കാരണം ജീവിതമാർഗങ്ങളെല്ലാം അങ്ങ് ക്ലിയറായി കിട്ടും. ജീവിതത്തിലെല്ലാം ബർക്കത്ത് കൊണ്ടങ്ങ് ചൊരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എത്ര സമ്പത്ത് നമുക്കുണ്ടായാലും ശരി, എത്ര വരുമാനം നമുക്കുണ്ടായാലും ശരി തന്നെ, അള്ളാഹു ബർക്കത്ത് ഇറക്കിയില്ല എങ്കിൽ 10,000 രൂപ ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ചെലവിന് വേണ്ടി കൊണ്ടുവന്നാൽ അള്ളാഹു തആല അതിനകത്ത് ബർക്കത്തിനെ ഇറക്കിയില്ല എങ്കിൽ, ബർക്കത്തില്ലാതെ വന്നാൽ ഈ 10,000 രൂപ എങ്ങനെ അങ്ങ് ചെലവായി പോയി എന്നുള്ളത് ആർക്കും അറിയാൻ കഴിയത്തില്ല. പൈസ അങ്ങ് പോവും. വീണ്ടും 10,000 വന്നു, അതും അങ്ങ് നഷ്ടത്തിൽ പൊയ്ക്കും. അങ്ങ് പല രീതിയിലും അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ പൈസയിൽ ബർക്കത്തിനെ ഇറക്കിക്കഴിഞ്ഞാൽ വളരെ സംതൃപ്തിയായിട്ട് ഈ പൈസ കൊണ്ട് നമുക്ക് ചെലവുകൾ നടത്താം, മറ്റ് കാര്യങ്ങൾ നടത്താം. ഇതെല്ലാം കഴിഞ്ഞാലും ഈ പൈസ ബാക്കി അവിടെ ഇരിക്കും. അടുത്ത പൈസ വരുന്നിടം വരെ ആ പൈസ അവിടെ ഇരിക്കും എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഈ ബർക്കത്ത് എന്ന് പറയുന്നതായ ഒരു സംഗതി അത്ര നിസ്സാരമായ കാര്യമല്ല. ഇനി ബർക്കത്തിനോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതും ഈ പറഞ്ഞ ദിക്റുകൾ ചെല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം കൂടി അള്ളാഹു കൊടുക്കുന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുമല്ല, അതായത് റഹ്മത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ബർക്കത്ത് കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നാരാണ്, നിങ്ങളുടെ കുടുംബം എന്താണ്, ഉയർച്ചയുടെ ഉയർച്ചയിലേക്ക്, എല്ലാം കൊണ്ടും ഉയർച്ചയുടെ ഉയർച്ചയിലേക്ക് നിങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിനകത്ത് സന്തോഷം, മനസ്സിനകത്ത് കുളിർമ, അള്ളാഹു എന്നുള്ള ചിന്ത എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങളുടെ വീട്ടിൽ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം അള്ളാഹു എന്നുള്ള ചിന്ത ആ മനസ്സിനകത്ത് ഇങ്ങനെ വീശി വീശിക്കൊണ്ടിരിക്കും. അതോടൊപ്പം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഹൈറും ബർക്കത്തും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. ഹൈറിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ബർക്കത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും, റഹ്മത്ത് നല്ലതിലാക്കിക്കൊണ്ടിരിക്കും. എല്ലാവിധ രീതിയിലും വളരെ മെച്ചപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനാൽ നമ്മൾ ശ്രമിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ബർക്കത്ത് വേണം, നമുക്ക് റഹ്മത്ത് വേണം. എത്ര സമ്പന്നനായാലും ശരി, എത്ര കോടീശ്വരനായാലും ശരി തന്നെ, അതിൽ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയില്ല എങ്കിൽ ഈ കോടികളെല്ലാം എങ്ങോട്ട് പോയി എന്നുള്ളത് അറിയാൻ വയ്യാത്തൊരവസ്ഥ വരും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പല ധനാഢ്യന്മാരുടെ കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടില്ലേ? എനിക്ക് 10 ഫാക്ടറി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് 20 ഫാക്ടറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫാക്ടറികൾ ഞാൻ വിറ്റ് വിറ്റ് വിറ്റങ്ങ് പോയി. അവസാനം വരുമ്പോൾ ഇപ്പോൾ ഫാക്ടറി ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫാക്ടറി മാത്രമേ ഉള്ളൂ, ഒരു പാക്കിംഗ് സെൻറ്റർ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ അതും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, എടേ ഇതെങ്ങനെ പറ്റി ഇയാളിന്, ഇതെങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചു? നിങ്ങൾ ദുർനടപടിക്കാരനൊന്നുമല്ലല്ലോ, നിങ്ങൾ മറ്റു രീതിയിൽ പണങ്ങളൊന്നും നിങ്ങൾ ചിലവാക്കിയില്ലല്ലോ, നിങ്ങൾ വളരെ നീറ്റായിട്ട് നിങ്ങൾ പോകുന്ന ഒരാളാണല്ലോ, പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ സംഭവിച്ചതെന്ന് സുഹൃത്തുക്കളും മറ്റു വേണ്ടപ്പെട്ടവരും ഒക്കെ ആ ആളിനോട് സ്നേഹപരമായ രീതിയിൽ കൂടി ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നു, എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് യാതൊന്നും അറിയത്തില്ല, ഞാനൊരു തെറ്റായ മാർഗത്തിലേക്കും ഞാൻ ജീവിക്കാൻ പോയില്ല, പക്ഷെ എന്തൊക്കെയോ ഞാനിങ്ങ് ചെയ്തു കൂട്ടി, അവസാനം വന്നപ്പോൾ ഇതെല്ലാം അങ്ങ് പോയി. അവസാനം എന്താ ഉണ്ട് ബാക്കി? എനിക്കിപ്പോൾ ഉള്ള ഒരു പാക്കിംഗ് സെൻറ്റർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്നിൽ നിന്നും എങ്ങനെ പോയോ അള്ളാഹു അലം, അള്ളാഹു അലം, അള്ളാഹു അലം. കാര്യം എന്താ? ബർക്കത്തില്ല, അള്ളാഹുവിൻ്റെ ബർക്കത്ത് അതിനകത്തിറങ്ങിയില്ല. ബർക്കത്തില്ലാത്ത സമ്പത്ത് നിലനിൽക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്തിറക്കിയില്ല എങ്കിൽ ആ സമ്പത്ത് നിലനിൽക്കുകയില്ല. ആ റഹ്മത്തും കൂടി ഇല്ല എങ്കിൽ അവൻ്റെ കാര്യം പോക്ക് തന്നെ. അതുകൊണ്ട് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ബർക്കത്തും റഹ്മത്തും ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അള്ളാഹുവിൽ നമ്മൾ മനസ്സ് വെച്ചുകൊണ്ട് പടച്ച തമ്പുരാനിൽ അത് മനസ്സങ്ങ് ഉറപ്പിച്ച് വെച്ച്, റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ പ്രവൃത്തിയിലും ഞങ്ങളെ എല്ലാ സ്വഭാവത്തിലും ഞങ്ങളുടെ ജീവിത നിലവാരത്തിലുമെല്ലാം നീ ബർക്കത്തിരണേ അല്ലാ. ഞങ്ങൾ ഈ ചെയ്യുന്ന അമലുകളൊക്കെ അമലുകളിലെല്ലാത്തിലും നീ ബർക്കത്തിന് ചെയ്യുന്ന ഈ അമലുകളിലെല്ലാം നീ ബർക്കത്തിന് ഇറങ്ങിത്തരണേ അല്ലാ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു 3ഓ ഒരു 11ഓ സലാത്തും കൂടി അങ്ങോട്ട് ചൊല്ലിയിട്ട് അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയും നിങ്ങൾക്ക് ബർക്കത്ത് തരികയും നിങ്ങൾക്ക് റഹ്മത്ത് തരികയും എല്ലാവിധ ഗുണങ്ങളും നിങ്ങൾക്ക് തരുന്നതുമാണ്. വീട്ടിന് ഐശ്വര്യം ബർക്കത്ത് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും പറയണ്ട, മറ്റ് യാതൊരു ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ഭവനത്തിന് ഉണ്ടാകത്തില്ല. എല്ലാം ഹൈറായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് പോവും. ഹലാലായിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് അത് ഉയരത്തിൻ്റെ ഉയരത്തിലേക്ക് അങ്ങ് പോകുന്നതാണ്. ഇതാണല്ലോ നമുക്ക് ആവശ്യം. അതുകൊണ്ട് രാവിലെയും വൈകിട്ടും നിങ്ങൾ മുടങ്ങാതെ കണ്ട് നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മുടങ്ങാതെ കണ്ട് നിങ്ങൾ ഒരു 51 പ്രാവശ്യം വീതം ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. രാവിലെ ഒരു 51, വൈകുന്നേരം ഒരു 51 ദിക്ർ. ഈ ദിക്ർ ചെല്ലുന്നതിന് വലിയ യാതൊരുവിധ പാടുകളൊന്നുമില്ല. അതായത് ഈ ദിക്ർ ഈ ദിക്റ് വലിയ പാടുന്നുള്ള ദിക്റൊന്നുമല്ല, വളരെ വളരെ ലളിതമായിട്ട് നമുക്ക് ചെല്ലാവുന്ന ദിക്റാണ്. അതായത് ഞാൻ ദിക്ർ ഞാൻ ചെല്ലട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യാ. എന്താണ് ദിക്റ്? അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യാ. അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യാ എന്ന് രാവിലെ 51 പ്രാവശ്യവും വൈകിട്ട് നിങ്ങൾ 51 പ്രാവശ്യവും ചെല്ലണം. അങ്ങനെ ചെല്ലി വന്നാൽ ഈ പറയപ്പെടുന്ന എല്ലാ ഗുണങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ കേൾക്കുന്നതും പറയുന്നതുമായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഞാൻ ഈ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ അള്ളാഹു തആല എനിക്ക് പുറത്തു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരോട് പറയണം. ഇത്രയും പറയുന്നു, തൽക്കാലം നിർത്തുന്നു.